Vachanavayal ഒരുക്കുന്ന അമ്മയും ഞാനും എന്ന എട്ട് നോമ്പ് ചിന്തയിലേക്ക് സ്വാഗതം. വിധേയപ്പെടുക, അവൻ പറയുന്നത് ചെയ്യുക എന്ന കാനായിലെ അത്ഭുതത്തിനിടയിലെ പരിശുദ്ധ അമ്മയുടെ വചസ് വിധേയത്വത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതാണ്. വിധേയത്വത്തോടുകൂടി ദൈവത്തെയോ അധികാരികളെയോ സമീപിക്കുന്നവർക്ക് എല്ലാം ദൈവമഹത്വമായി പുതിയ നന്മയുടെ പുതിയ വീഞ്ഞ് രുചിച്ചറിയുവാനുള്ള ലോകം തുറന്നു തരും. വിധേയത്വം ഒരുപക്ഷെ ആദ്യം ഒരു സ്വയം താഴ്ത്തലായി തോന്നാം. പക്ഷേ അത് ദൈവിക കൃപയുടെ ഒഴുക്കിൻ്റെ വേദിയായി തിരിച്ചറിയുമ്പോൾ അമ്മയെപ്പോലെ നമുക്കും വിധേയരായി ജീവിക്കാൻ സാധിക്കും. ഞാനും എൻ്റെ അമ്മയും ഒന്നുപോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുന്ന തലത്തിലേക്ക് വളരുകയും ചെയ്യും. God bless you.